ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ വാങ്ങാനായിട്ട് മിക്കപ്പോഴും ചന്തയിലാണ് പോകുന്നത്. പക്ഷേ കുറച്ച് പേരെങ്കിലും ആ, ഹാർബറുകളിലും തീരപ്രദേശങ്ങളിലും കടപ്പുറത്തും ഡയറക്റ്റ് പോയി മീൻ വാങ്ങാറുണ്ട്. അങ്ങനെ മീൻ വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് അവിടെ ഒത്തിരിയേറെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് വില കുറച്ചെടുക്കാൻ സാധിക്കും. കാരണം ആ, ചന്തയിലോട്ട് വരുമ്പോൾ അതിൻ്റെ എക്സ്പോർട്ടിങ്ങിൻ്റെയും ട്രാൻസ്പോർട്ടേഷൻ്റെയും ഫീസൊക്കെ അതിൽ കൂടെ കൂടുമ്പോൾ മീനിൻ്റെ വില നമുക്കറിയാം വ്യത്യസ്തമുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഹാർബറുകളിൽ മീൻ വാങ്ങിക്കാൻ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റികളിലൊന്നാണ് അവിടുത്തെ ഫിഷ് കട്ടിങ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാ ഒരു വേളാപ്പാരയെ കട്ട് ചെയ്യാണ് നമ്മുടെ ഒരു ചേട്ടൻ. എന്ത് രസകരമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് തന്നെ ഒരു മീൻ എടുത്തിട്ട് വേളാപ്പാര എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് സമയമെടുക്കും നമ്മുടെ വീട്ടിലെ ചെറിയ കത്തികളൊക്കെ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ. പക്ഷേ ആ നിമിഷ നേരം കൊണ്ട് ആ ചേട്ടൻ ഈ മീനിനെ വളരെ രസകരമായിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു നല്ലൊരു രീതിയിൽ ഇതിനെ കട്ട് ചെയ്ത് കറക്കി കണക്കായിട്ട് അദ്ദേഹം പീസാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഹാർബറിൽ പോകുമ്പോൾ വലിയ മീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കട്ടിങ് ചേട്ടന്മാർക്ക് കൊടുത്ത് കട്ട് ചെയ്യുക. അവരുടെയും തൊഴിൽ അതാണ്. അപ്പോൾ അതോടെ അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മീൻ ഒരു വേസ്റ്റും ഇല്ലാതെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കിട്ടാനും സാധിക്കും. നമുക്ക് ഈ മീൻ കട്ട് ചെയ്യുക എന്നുള്ളൊരു വലിയ ദൗത്യത്തിൽ വലിയൊരു ഏഹ്, പണിപ്പാടിൽ നിന്ന് നമുക്ക് മാറുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ഒരു ജീവിതമാർഗ്ഗമായി തൊഴിലായിട്ട് സ്വീകരിച്ചവർക്ക് ഒരു വരുമാനം കൂടെ ആവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആ, കടപ്പുറത്തും ഫിഷിംഗ് ഹാർബറിലും വരുമ്പോൾ ആ, ഇതുപോലെ കട്ടിങ് മീൻ കട്ട് ചെയ്യുന്ന അമ്മച്ചിമാരെയും ചേട്ടന്മാരെയും സഹായിക്കുക. Okay, thank you thank you for watching Coastal Times twenty four into seven.